കേരളത്തിലടക്കം ക്രിസ്മസ് ആഘോഷങ്ങൾ തടയാൻ സംഘപരിവാർ സംഘടനകൾ ശ്രമിക്കുന്നതിനിടെ ബിഷപ്പുമാർക്കൊപ്പമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്രിസ്മസ് ആഘോഷത്തെ വിമർശിച്ച ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസന മെത്രാപ്പോലിത്ത യൂഹനോൻ മിലിത്തിയോസ്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് യൂഹനോൻ മിലിത്തിയോസ് വിമർശിച്ചത്.
കേരളം ഉൾപ്പെടെ പലയിടത്തും ക്രിസ്മസ് ആഘോഷങ്ങൾ തടയുകയും അതേസമയം ഡൽഹിയിൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് ആഘോഷിക്കുകയും ചെയ്യുന്ന ബിജെപിയുടെ ഇരട്ടത്താപ്പിലാണ് വിമർശനവുമായി ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസന മെത്രോപ്പൊലീത്ത യുഹനോൻ മിലിത്തിയോസ് രംഗത്തു വന്നത്. അവിടെ മെത്രാന്മാരെ ആദരിക്കുന്നു, പുൽക്കൂട് വന്ദിക്കുന്നു, ഇവിടെ പുൽക്കൂട് നശിപ്പിക്കുന്നു. ഇത്തരം ശൈലിക്ക് മലയാളത്തിൽ എന്തോ പറയുമല്ലോ, അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ വിമർശിച്ചു. ബിജെപിയുടെ ഇരട്ടത്താപ്പാണ് ഇത് കാണിക്കുന്നത്. രാജ്യത്ത് സവർണ ഹിന്ദുത്വം മതിയെന്ന സവർക്കറുടെ നിലപാട് തന്നെയാണ് പ്രധാനമന്ത്രിക്കെന്നും അദ്ദേഹം കൈരളി ന്യൂസിനോട് പ്രതികരിച്ചു.
മലയാളത്തിൽ ഇരട്ടത്താപ്പ് എന്ന് പറയുന്ന ഒരു വാക്കുണ്ടല്ലോ. ഒരേ സമയത്ത് തന്നെ ഈ നേതൃത്വത്തെ പ്രീതിപ്പെടുത്തി കൂടെ നിർത്താൻ ശ്രമിക്കുകയും അതേസമയം തന്നെ പ്രാദേശിക തലത്തിൽ അവരുടെ കീഴിലുള്ള ആളുകളെ, പ്രസ്ഥാനങ്ങളെ, ആരാധനാലയങ്ങളെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇതിനെക്കുറിച്ച് പ്രധാനമന്ത്രി പറയില്ല. കാരണം അദ്ദേഹത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യവും ഈ കീഴ്ഘടകങ്ങൾ ചെയ്യുന്നത് തന്നെയാണ്. മണിപ്പൂര് എത്രയായിരം ആളുകളാണ് കഷ്ടത അനുഭവിക്കുന്നത്. ഇതുവരെ അവിടെ ഒന്ന് പോകാനോ ആ ആളുകളെ സംബോധന ചെയ്യാനോ ആ പ്രശ്നത്തിനൊരു പരിഹാരം തേടാനോ ഇദ്ദേഹത്തെ കൊണ്ട് സാധിക്കില്ല. കാരണം സാധിക്കില്ല എന്ന് പറയുന്നത് മനഃപൂർവ്വം ചെയ്യാതിരിക്കുന്നതാണ്.
കഴിഞ്ഞ ദിവസം പാലക്കാട് നല്ലേപ്പള്ളി ഗവൺമെന്റ് UP സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം തടയാൻ ശ്രമിച്ച വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകർ അറസ്റ്റിലായിരുന്നു. പാലക്കാട് ജില്ലയിലെ തന്നെ തത്തമംഗലത്ത് പുൽക്കൂട് തകർത്ത സംഭവം ഉണ്ടായിരുന്നു. ഇതിനിടെയാണ് ഡൽഹിയിലെ കത്തോലിക്ക ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യ ആസ്ഥാനത്ത് നടന്ന ക്രിസ്മസ് ആഘോഷ പരിപാടികളിൽ നരേന്ദ്രമോദി പങ്കെടുത്തത്. Kairali News, Thrissur.